ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് സഹായം തേടുന്നു ചാരംകുളം ലിവർ ഫണ്ട് സമാഹരിക്കുന്നത് നാട്ടിലും ഉള്ളവർ സഹായം ചികിത്സാ സഹായ കമ്മിറ്റി അഭ്യർത്ഥിച്ചു നിലമ്പൂർ ചന്തക്കുന്ന ചാരംകുളം കിണറ്റിങ്ങൽ കിണറ്റിങ്ങൽക്കത്താണ് അടിയന്തരമായി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായത് ഒരു സാധാരണ പ്രവാസിയായിരുന്ന ചതക്കത്തിന്റെ കരളിന്റെ പ്രവർത്തനം പെട്ടെന്നാണ് തകരാറിലായത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലാണ് ചികിത്സ നടത്തുന്നത് നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിനിടെയാണ് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത് അപകടത്തിൽ പരിക്കേറ്റിരുന്ന ഒരു യുവാവിന്റെ ലിവർ സ്വീകരിച്ചാണ് ശതകത്തിന്റെ ശസ്ത്രക്രിയ നടത്തിയത് ഇനി മൂന്നാഴ്ച കൊണ്ട് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും മൂന്ന് മാസത്തിലേറെ വിശ്രമവും ആവശ്യമാണ് ശസ്ത്രക്രിയക്കും മറ്റുമായി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലധികം ആവശ്യമാണ് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുൻപ് ആശുപത്രിയിൽ പണം അടയ്ക്കണം നിർധന കുടുംബത്തിന് സ്വന്തം നിലയ്ക്ക് തുക കണ്ടെത്തുവാനുള്ള മാർഗമില്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അകം സഹായിച്ചവരാണ് നമ്മുടെ നാട്ടുകാർ സതകത്തിന്റെ ചികിത്സയും നാട്ടുകാർ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി സതകത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഞങ്ങളോടൊപ്പം കൈകോർത്ത് സഹകരിക്കണമെന്ന് വിനയത്തോടെ സഹായ കമ്മിറ്റി ആവശ്യപ്പെട്ടു മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ചന്ത താമസിക്കുന്ന ഇണറ്റിങ്ങൽ സതക്കത്ത് ഗൾഫിൽ ഒരു പച്ചക്കറി മാർക്കറ്റിൽ ചെറിയൊരു ജോലിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിലും ശരീരത്തിലുമൊക്കെ ചില പ്രത്യേക വ്യത്യാസങ്ങളും രോഗലക്ഷണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ഡോക്ടറെ കണ്ടു പല ഡോക്ടർമാരെയും സമീപിച്ച് അദ്ദേഹം അവസാനം എത്തിയത് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ ആണ് അവിടെ പ്രമുഖ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിവറിന് കാര്യമായ കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു ആ ലിവറിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് സ്ഥലങ്ങളോ മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചില കുമിളകൾ വന്നിട്ടുണ്ട് അത് പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്ത് ആ ഭാഗം ഒരു മറ്റൊരു ലിവറുമായി പിടിപ്പിക്കാതിരുന്നാൽ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും ജീവിതം അപകടപ്പെടും എന്ന് ഡോക്ടർമാർ വിധി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ വേണ്ടതായിട്ട് വന്നു അതോടൊപ്പം തന്നെ ലിവറ് മാറ്റിവെക്കേണ്ട അവസ്ഥയും വന്നു ഇത് ലിവർ എവിടുന്ന് കിട്ടും എങ്ങനെ കിട്ടും എങ്ങനെ ഓപ്പറേഷൻ നടത്തും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയോടുകൂടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു സുഹൃത്ത് കൊല്ലത്തുകാരനായ ഐസക് അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ലിവറിൻ്റെ ഭാഗം ഇദ്ദേഹത്തിന് നൽകാം എന്നും വച്ചത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നമ്മുടെ ശതക്കത്തിൻ്റെ ഓപ്പറേഷൻ പെട്ടെന്ന് നടത്തേണ്ടതായ സാഹചര്യം വരികയും അത് കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് അതിൻ്റെ ഓപ്പറേഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഓപ്പറേഷനും അതുപോലെ തന്നെ തുടർന്നുള്ള ചികിത്സക്കുമൊക്കെ മുപ്പത് ലക്ഷം ഉറപ്പിക്കുകയാണ് ആവശ്യമായി വന്നിട്ടുള്ളത് സതകത്തിൻ്റെ കുടുംബം വളരെ പ്രയാസപ്പെടുന്ന ചെറിയ ഒരു കുടുംബമാണ് വീടാണെങ്കിൽ വലിയ വീടൊന്നുമല്ല ചെറിയൊരു വീട് മൂന്ന് കുട്ടികളിൽ ചെറിയ കുട്ടിക്ക് ആറ് മാസം മാ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് വേറെ വരുമാന മാർഗങ്ങളൊന്നും അദ്ദേഹത്തിനുമില്ല അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും ഇല്ല ഈ സാഹചര്യത്തിൽ നിലമ്പൂർക്കാരായ നമ്മുടെ സഹോദരന്മാർ പി വി അബ്ദുൽ വഹാബ് എം പി ആര്യടൻ ഷൗക്കത്ത് എം എൽ എ അതുപോലെ തന്നെ നമ്മളെ ചെയർമാൻ മാട്ടുമ്മൽ സലീം വി എ കെരീം നീഷ് കുപ്പായം ജംഷിദ് എം കുഞ്ഞുട്ടിമാൻ ഇവർ രക്ഷാധികാരികളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലർ റനീഷ് കുപ്പായം ചെയർമാനായിട്ടും ബാബു എറങ്ങിക്കൽ ട്രഷററായിട്ടും ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിൻ്റെ മീറ്റിംഗ് കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സുമനസ്സുകളെയും സമീപിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അഥവാ സതകത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയും ആ പാവപ്പെട്ട ഫാമിലിയെ രക്ഷാത്തിന് വേണ്ടി ഫാമ പാവപ്പെട്ട ഫാമിലിയുടെ രക്ഷക്ക് ആവശ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തി എടുക്കുന്നതിനു വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങളും എല്ലാവരുമായും അഭ്യർത്ഥിക്കുക എന്ന തീരുമാനമാണ് കമ്മിറ്റി എടുത്തിട്ടുള്ളത് ചികിത്സാ സഹായ കമ്മിറ്റി കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് ഒൻപത് ഏഴ് നാല് അഞ്ച് നാല് എട്ട് എട്ട് ഒന്ന് പൂജ്യം ആറ് എന്ന നമ്പറിൽ ജി ജിപേ ആയും സഹായം ചെയ്യാവുന്നതാണ് വാർത്താ സമ്മേളനത്തിൽ ചന്തക്കുന്ന് മഹല്ല ഖാസി ബഷീർ ഫൈസി നഗരസഭാ കൌൺസിലർമാരായ പാലോളി മെഹബൂബ് ജംഷിദ് എം കുഞ്ഞുട്ടിമാൻ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ റണീഷ് കുപ്പായം അബുബക്കർ ഫൈസി കെ പി എ നാസർ എരഞ്ഞിക്കൽ ബാബു തൊണ്ടി ഫിറോസ് കിണറ്റിങ്ങൽ ബി എ ഷാജഹാൻ റഫീഖ് പയ്യനകത്ത് പി കെ ഉമാർ തുടങ്ങിയവർ പങ്കെടുത്തു സഹായം ചെയ്യേണ്ട അക്കൌണ്ട് കിണറ്റിങ്ങൽ സതക ചികിത്സ സഹായ കമ്മിറ്റി കേരള ഗ്രാമീൺ ബാങ്ക് അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് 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 പൂജ്യം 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 ആറ് ഒൻപത് പൂജ്യം ഐ എഫ് എസ് സി കോഡ് കെ എൽ ജി ബി പൂജ്യം പൂജ്യം നാല് പൂജ്യം ഒന്ന് ഒൻപത് ഒൻപത് ബ്രാഞ്ച് നിലമ്പൂർ ഗോൾഡ് എസ് എസ് ഗ്രൂപ്പ് നിലമ്പൂർ